എന്റെ അമ്മോ, ഞാനിനി അമ്മയോട് എന്താ പറയും? എന്തായാലും പറഞ്ഞല്ലേ പറ്റൂ. അമ്മേ,
ആഹാ, എത്തിയോ?
അമ്മ ഇന്ന് കാണാൻ ഭയങ്കര സുന്ദരിയാണല്ലോ.
പരീക്ഷ പേപ്പർ കിട്ടിയോ?
കിട്ടി.
8 നില പൊട്ടിയല്ലേ? എടാ, നാണോ മാനോ ഉണ്ടോടാ നിനക്ക്? നിനക്ക് അപ്പുറം ഇപ്പുറം ഉള്ളവരെ ഒന്ന് കോപ്പിയെങ്കിലും അടിച്ച് ജയിച്ചുകൂടായിരുന്നു? ഞാനായിരിക്കണമായിരുന്നു. അംഗൻവാടി മുതൽ കോപ്പി അടിക്കാൻ തുടങ്ങിയതാ.
അമ്മേ, അമ്മ എന്താ പറയുന്നേ? ഞാൻ അമ്മയുടെ മോനെ. അമ്മയ്ക്കറിയാവോ, ഞങ്ങള് മൂന്ന് പേര് അടുത്തടുത്തായിരുന്നത്. എന്റെ മുന്നിലിരുന്നവനെ ഞാൻ നോക്കി എഴുതി, എന്റെ പുറകെ ഇരിക്കുന്നവനെ നോക്കി എഴുതി.
എന്നിട്ടും ജയിച്ചില്ലയോ? അപ്പൊ സാരം പറഞ്ഞു കഴിഞ്ഞാൽ 3 പേരും 8 നില പൊട്ടി.
എന്റെ അമ്മ അവിടെ അമ്മ ട്വിസ്റ്റ്. അവന്മാര് രണ്ടുപേരും ജയിച്ച് എന്നെ മാത്രം ജയിപ്പിച്ചില്ല.
ആഹാ, അത് കൊള്ളാവല്ലോ. ഏത് സബ്ജക്റ്റാടാ?
മലയാളം അമ്മേ, സുമേഷ് സാറ് പഠിപ്പിക്കുന്ന മലയാളം.
സുമേഷ് സാറോ? ഇനി പ്രതികാരം വല്ലോ ആണോ?
അതൊന്നും അമ്മ പ്രതികാരം.
അത് നിനക്ക് പറഞ്ഞാലൊന്നും മനസ്സിലാവത്തില്ല. പണ്ട് ഞാൻ ആ മനുഷ്യനൊന്ന് തേച്ചതാ.
ആ ചുമ്മാതല്ല, എന്റെ ഭാവി വെച്ച് അമ്മ കളിച്ച കേട്ടോ.
അത് മോനെ, എന്നാലും ഇത് ശരിയല്ലല്ലോ. ഞാനൊന്ന് തേച്ചെന്ന് പറഞ്ഞിട്ട് എന്റെ മോന്റെ അടുത്താണോ പ്രതികാരം ചെയ്യേണ്ടത്? ഞാനൊന്ന് ചോദിക്കട്ടെ.
എന്നാ ബാ അമ്മ, നമുക്ക് ഇപ്പൊ തന്നെ പോയി ചോദിച്ചിട്ട് വരാം.
നീ വാ മോനെ, നമുക്ക് ചോദിച്ചിട്ട് വരാം.
ദോണ്ടമ്മേ.
கரு கரு கருப்பாயி, நீ வெளுத்தது ஏன் கருப்பாயி?
സുമേഷ് ഏട്ടാ.
രമ്യേ,
അമ്മേ,
ആ സുമേഷ് സാർ, നിങ്ങൾ എന്റെ മോനോട് കാണിച്ചത് ശരിയാണോ?
ഞാനെന്തോ കാണിച്ചു?
നിങ്ങൾ പഴയ വൈരാഗ്യം വെച്ച് എന്റെ മോനെ തോപ്പിച്ച് കളഞ്ഞില്ലയോ? എന്റെ മോന്റെ മുന്നിലും ബാക്കിലും ഇരുന്നവരെ ജയിപ്പിച്ചും വിട്ടില്ലയോ?
ആ പാസ്റ്റ് ഇതിനാണോ വന്നത്? അന്നേ തേഞ്ഞത് നന്നായി. ഇല്ലായിരുന്നു ഇതേപോലെ ബുദ്ധിയില്ലാത്ത പിള്ളേരൊക്കെ ഉണ്ടായേനായിരുന്നു.
എന്തിനാ എന്റെ കൊച്ചിനെ തോപ്പിച്ചെന്നെങ്കിലും ഒന്ന് പറ.
നിങ്ങളുടെ മോൻ നടുക്കിരിപ്പുണ്ട്, മുമ്പിൽ ഒരു കൊച്ചിരിപ്പുണ്ട്, പുറയിലും ഒരു കൊച്ചിരിപ്പുണ്ട്. പക്ഷെ അവർ രണ്ടും LKG ആയിരുന്നു, ഇവ UKGയിലും. LKGയിലെ പിള്ളേരുടെ നോക്കി എഴുതി ഇവനെ ഞാൻ ജയിപ്പിക്കണോ തോപ്പിക്കണോ? നിങ്ങൾ തന്നെ പറ.
എടാ, സ്വന്തം ക്ലാസ്സിലെ പിള്ളേരെ പോലും അറിയാണോടാ പരീക്ഷയ്ക്ക് പോയി കോപ്പി അടിക്കുന്നത്?
അമ്മ കോപ്പി അടിക്കണോന്നല്ലേ പറഞ്ഞത്? പിന്നെ ആരെ കോപ്പി അടിക്കണ്ടേന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ആ, കറക്റ്റാ.
ഇപ്പഴാ കറക്റ്റ് രമ്യയുടെ മോനാന്ന് തെളിയിച്ച്. അയ്യോ കൊള്ളാം.